എക്കാലത്തും നാടിന്റെ വികസന പുരോഗതിയോട്, വിദ്യാഭ്യാസ മാറ്റങ്ങളോടൊക്കെ മുഖം തിരിഞ്ഞു നിന്നിരുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. പ്രത്യേകിച്ച് CPM-ഉം CPM-ന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും. വിദേശ വിദ്യാഭ്യാസ സംരംഭങ്ങളെക്കുറിച്ച് നടക്കുന്ന ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നു അന്നത്തെ വിദേശ നയതന്ത്രജ്ഞൻ കൂടിയായിരുന്ന TP Sreenivasan എന്ന അദ്ദേഹം. അദ്ദേഹത്തെ അവിടെ വെച്ചുകൊണ്ട് SFIക്കാർ തടയുകയും അദ്ദേഹത്തെ പിച്ചിയും മാന്തിയും തോണ്ടിയും ഒക്കെയായിട്ട് അദ്ദേഹത്തെ അപമാനിക്കുകയും അവസാനം ഒരുത്തൻ പുറകിലൂടെ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തിട്ടടിച്ചുകൊണ്ട് അദ്ദേഹത്തെ നിലത്ത് വീഴ്ത്തുകയും ഒക്കെ ചെയ്ത ആ ഒരു വല്ലാത്ത സംഭവം, അദ്ദേഹം അപമാനിതനായിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ഇന്നും അതിനെ ന്യായീകരിക്കാനാണ് CPM-ന്റെയും SFIയുടെയും ഒക്കെ നേതാക്കൾ തയ്യാറാവുന്നത്. അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തി നിലത്തിട്ടതിൽ ഇപ്പോഴും അവർക്ക് പശ്ചാത്താപമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പോലും SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ പുണ്യാളൻ പറഞ്ഞത്. അതിനിപ്പോൾ പുതിയൊരു ന്യായീകരണമായിട്ടാണ് ഇപ്പോൾ വന്നത്. അദ്ദേഹം കേട്ടാൽ അറപ്പുളവാക്കുന്ന തരത്തിലുള്ള തെറി വിളിച്ച് എന്നാണ് പറയുന്നത്. ആ വീഡിയോ കണ്ടാലും ആ സന്ദർഭത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാലും അത്തരത്തിലൊരു പ്രയോഗം അദ്ദേഹം അവിടെ വെച്ച് നടത്തിയിട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ ബോധ്യം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംസ്കാരത്തെയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തെയും ഒക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നുണ്ടാവാത്ത ഒരു കാര്യം അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ അന്നൊന്നും പറയാത്ത ഒരു പച്ച നുണ ഇപ്പോൾ പറഞ്ഞു വരികയാണ്. അന്ന് സമരം നടത്തി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി പിന്തുണ നൽകുകയും ഒക്കെ ചെയ്ത അവരുടെ പാർട്ടിയും അവരുടെ നേതാക്കളുമാണ് ഇന്നിപ്പോൾ അധികാരത്തിലുള്ളത്. അപ്പോൾ അവർക്ക് നല്ല മുഹൂർത്തമാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ മുഹൂർത്തം ഒത്തു വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത് മന്ത്രി ബിന്ദുവും പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദനും. ഏതായിരുന്നാലും ഇവർക്ക് ഈ സമയവും മുഹൂർത്തവും ഒക്കെ ഒത്തുവരുമ്പോഴേക്ക് തലമുറകൾക്കാണ് ഇതെല്ലാം നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ 3 തലമുറക്ക് നഷ്ടപ്പെട്ട ആ വിദ്യാഭ്യാസ സംരംഭമാണ് ഇപ്പോൾ ഇടതുപക്ഷം കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ രണ്ടാം പ്രാവശ്യവും അധികാരത്തിൽ വന്നതുകൊണ്ടാണ് ഈ മുഹൂർത്തം ഒത്തുവന്നത്. അതല്ല, രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നില്ല, ഇപ്പോൾ UDF ആയിരുന്നു അധികാരത്തിലെങ്കിൽ ആ UDF അങ്ങനെ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ ഈ മുഹൂർത്തം വീണ്ടും തുടർന്നു പോകും. പിന്നെയും ഈ മുഹൂർത്തത്തിനായി കേരള സമൂഹം അതുപോലെ കേരളത്തിലെ വിദ്യാർത്ഥികളുമൊക്കെ കുറേ കാലം വീണ്ടും കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ കേരളത്തിൽ രണ്ടാം പ്രാവശ്യം ഇടതുപക്ഷം CPM അധികാരത്തിൽ വന്നതുകൊണ്ട് ഈ മുഹൂർത്തം ഏതായാലും ഒത്തുവന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 35 വർഷക്കാലം പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി ഭരിച്ചിട്ട് അവർക്ക് ഇങ്ങനെ ഒരു മുഹൂർത്തം ഒത്തുവന്നിട്ടില്ല. അങ്ങനെ പല കാര്യത്തിലും, വിദ്യാഭ്യാസ കാര്യത്തിൽ മാത്രമല്ല പല കാര്യത്തിലും മുഹൂർത്തം ഒത്തു വരാത്തത് കൊണ്ട് തന്നെ 35 വർഷമൊക്കെ ആയപ്പോൾ ഇനി നിങ്ങൾ പണി നോക്കി എന്ന് പറഞ്ഞ് അവിടുത്തെ ജനങ്ങൾ അടിച്ചോടിച്ച് എല്ലാത്തിനെയും അവിടെ നിന്ന് ആട്ടി വിട്ട് കുറേ മല കയറി, കുറേ പല സംസ്ഥാനങ്ങളിലേക്കും കയറി. ഏറ്റവും കൂടുതൽ കയറി വന്നത് കേരളത്തിലേക്കാണ്. കാരണം ഇവിടെ ഈ ചോപ്പ് ഇങ്ങനെ ഇടക്കിടക്ക് കാണുന്നത് കൊണ്ട് ഇവിടെയാണ് നല്ലത് എന്നുള്ളത് കരുതി അവിടെ നിന്നൊക്കെ കൂടി ഓടിക്കയറി ഇങ്ങോട്ട് വന്ന്. അവിടെ നിന്ന് ആ ഓടിപ്പോകുന്ന കൂട്ടത്തിൽ സംസ്ഥാന നേതാക്കളടക്കം ജില്ലയിലെ നേതാക്കൾ, അതുപോലെ ലോക്കൽ ബ്രാഞ്ച് നേതാക്കളൊക്കെ ആയിരുന്നവരും സജീവ പാർട്ടി പ്രവർത്തകന്മാരൊക്കെയാണ് കേരളത്തിലെ കല്ലുകോറികളിലും ഹോട്ടലുകളിലും മീൻകടയിലും ഇറച്ചിക്കടയിലും ഒക്കെ ആയിക്കൊണ്ട് ഇപ്പോൾ പണിയെടുക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ജില്ലയുടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരാളിപ്പോൾ കേരളത്തിൽ ജോലിക്ക് വന്ന ഒരാളെ ആരോ ഒന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതായിട്ട് കാണാനിടയായി. അതുകൊണ്ടാണ് ഈ വിഷയം പറയാ എന്ന് കരുതിയത്. അപ്പോൾ കേരളത്തിൽ UDF എന്നുള്ള ഒരു സംവിധാനം ഉള്ളതുകൊണ്ടും മാറി മാറി അധികാരത്തിലെത്തുന്നത് കൊണ്ടും കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ടും ആ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും ഒക്കെ അവസ്ഥ നമുക്കുണ്ടായില്ല എന്നുള്ളത് നമുക്ക് ഏറെ ആശ്വസിക്കാം. അപ്പോൾ കേരളത്തിലേക്ക് പണിക്ക് വന്നിട്ടുള്ള ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളുടെ ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അടുക്ക് ബാ, ബാ. എന്താ പേര്?
ബബ്ലു.
ബബ്ലു. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ഇപ്പോൾ ഇല്ല.
ആ, എന്തിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു? CPM-ന്റെ?
ആ.
ആ, ജില്ലേന്റെ പേരെന്താ?
പൂർവ മേദിനിപൂർ.
ഇപ്പം ഇവിടെ എന്താ പണി? ഇപ്പം ഇവിടെ എന്താ പണി?
ഇവിടെ പണി.
ആ, വാർപ്പിന്റെ പണിയാണല്ലേ? Okay, thanks.
അപ്പോൾ ഏതായിരുന്നാലും നല്ല മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഏതായിരുന്നാലും UDF ഇത് നേരത്തെ തന്നെ ആഗ്രഹിച്ചതും കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതും ഒക്കെ ആയ ഒരു സംവിധാനമായതുകൊണ്ട് UDF ഏതായാലും അതിനെ എതിർക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അന്ന് ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ പറയുകയും ആ തെമ്മാടിത്തരങ്ങളൊക്കെ തുറന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുകയും ചെയ്യും. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഏതായിരുന്നാലും ഒത്തുവന്ന മുഹൂർത്തത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും.